വയനാടിന്റെ വിനോദസഞ്ചാര വികസനത്തിന്റെ ഉണർവിനായി സംഘടിപ്പിച്ച ബൈക്ക് റൈഡിലൂടെ പിറന്നത് ലോക റെക്കോർഡ്. ആയിരം ബൈക്ക് റൈഡർമാർ ഒന്നിച്ച് എൺപത് കിലോമീറ്റർ ദൂരം നടത്തിയ റൈഡാണ് കലാം വേൾഡ് റെക്കോർഡ് കരസ്ഥമാക്കിയത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ റിസോർട്ട് ആൻഡ് എന്റർടൈൻമെന്റ് പാർക്കുകളിലൊന്നായ വയനാട് മേപ്പാടിയിലെ ബോച്ചെ ആയിരം ഏക്കറിൽ bike ride Boche flag off ചെയ്തു.
വയനാടിന്റെ ഏറ്റവും മനോഹരമായ വിനോദസഞ്ചാര കേന്ദ്രമായ ബോച്ചെ ആയിരം ഏക്കറിൽ നിന്നും ഗുണ്ടിൽപേട്ടിലേക്കാണ് ബൈക്ക് റൈഡ് നടത്തിയത്. വയനാട് ടൂറിസത്തിന് പുത്തനുണർവേകുകയായിരുന്നു ലക്ഷ്യം. റോയൽ എൻഫീൽഡ് ഹിമാലയൻ ക്ലബും പെഡ്ലോക്ക് മോട്ടോർ സ്പോർട്ടും ചേർന്നാണ് Servo Youthful Wayanad thousand riders to Boche thousand acre എന്ന പേരിൽ യാത്ര നടത്തിയത്. ഈ യാത്രയാണ് കലാം വേൾഡ് റെക്കോർഡ്സിൽ ഇടം നേടിയത്. ബൈക്ക് റാലിയിൽ ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള പ്രമുഖ ബൈക്ക് റൈഡർമാരാണ് പങ്കെടുത്തത്. പരിപാടിയിൽ പങ്കെടുത്ത റൈഡർമാർക്ക് സർട്ടിഫിക്കറ്റുകൾ സമ്മാനിച്ചു. നിറഞ്ഞ യുവജന പങ്കാളിത്തമുള്ള ഈ പരിപാടി കൂടുതൽ സഞ്ചാരികളെ വയനാട്ടിലേക്ക് ആകർഷിക്കാൻ ഗുണം ചെയ്യുമെന്ന് ബോച്ചെ പറഞ്ഞു.
ഇത് വയനാട് ടൂറിസം തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ആ, ഒരു സ്റ്റാർട്ടാണ്. വയനാടിന്റെ ടൂറിസം വികസനത്തിന് വേണ്ടി ഈ ഭൂമി തൗസൻഡ് ഏക്കർ ഫ്രീ ആയിട്ട് വിട്ടുകൊണ്ടിരിക്കുകയാണ്. അടുത്ത ഒരു വർഷക്കാലം മുഴുവൻ വയനാടിന്റെ ടൂറിസം വികസനത്തിന് വേണ്ടി ബോച്ചെ തൗസൻഡ് ഏക്കർ.
കൂടാതെ റൈഡിൽ പങ്കെടുത്തവരിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ഭാഗ്യശാലിക്ക് പത്ത് ലക്ഷം രൂപ വില വരുന്ന സൂപ്പർ ബൈക്ക് സമ്മാനമായി നൽകുന്നുണ്ട്. റൈഡിനോടനുബന്ധിച്ച് നവംബർ മുപ്പതിന് ബോച്ചെ ആയിരം ഏക്കറിൽ അഡ്വഞ്ചർ ഓഫ് റോഡ് റൈഡുകൾ, R C motor show, treasure hunt, stage പ്രോഗ്രാമുകൾ, live D J, yoga, Zumba, jungle safari തുടങ്ങിയ വിവിധ പരിപാടികളും അരങ്ങേറിയിരുന്നു. ഇതോടൊപ്പം Kalpetta S K M J school ഗ്രൗണ്ടിൽ ലോക റെക്കോർഡിനു വേണ്ടി ബൈക്കുകൾ കൊണ്ട് ബോച്ചെ എന്ന അക്ഷരങ്ങൾക്ക് രൂപം കൊടുത്തുകൊണ്ടുള്ള ബൈക്കോഗ്രാഫിയും നടന്നു. വയനാടിന്റെ വിനോദസഞ്ചാര വികസനത്തിനായി ബോച്ചെ മുൻകൈയെടുത്ത സംഘടിപ്പിച്ച വേറിട്ട ഈ പരിപാടി ദേശീയതലത്തിൽ തന്നെ ഏറെ ചർച്ചയാവുകയാണ്. Kerala vision news, Wayanad.